നമ്മളിപ്പോൾ സിമ്പിളായിട്ടൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അതിനൊക്കെ ആവശ്യമായിട്ടുള്ള പെരിഞ്ജീരകം, 3-4 തണ്ട് കറിവേപ്പില, പിന്നെ ഒരു 3-4 പച്ചമുളക്, പിന്നെ വലിയൊരു കഷ്ണം ഇഞ്ചി, 5-6 വെളുത്തുള്ളി. ഇതൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ഗ്രേറ്റ് ചെയ്യാൻ പോവാണ്. ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്താൽ മതി, പേസ്റ്റ് ആക്കണ്ട. ഇപ്പോൾ നമുക്ക് ചിക്കനിലേക്ക് ആവശ്യമായിട്ടുള്ള ഈ ഒരു കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇത്ര ആയാൽ മതി. ഇപ്പോൾ നമ്മൾ ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ഒരു കടായി നമ്മൾ ചൂടാക്കാൻ വയ്ക്കുകയാണ്. കടായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ പാവി കൊടുക്കാം. ഇത്രയും വെളിച്ചെണ്ണ മതി നമുക്ക്. എന്നിട്ട് ഇതൊന്ന് വെളിച്ചെണ്ണ ചൂടാവണ വരെ നമുക്കൊന്ന് വയ്ക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് തീയൊന്ന് മീഡിയം സിമ്മിലാക്കിയിട്ട് നമുക്ക് ഉള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പാകത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂണാണ് ഉപ്പിട്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു പച്ചമണം മാറണ വരെ നമുക്ക് അടി പിടിക്കാതെ നോക്കണം കേട്ടോ. ഏകദേശം ഇതൊന്ന് ആയി വന്നിട്ടുണ്ട്. എന്നിട്ട് പച്ചമണമൊക്കെ ഒന്ന് വിട്ട് മാറിയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച തക്കാളി നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തോളൂ, അടി പിടിക്കാതിരിക്കാൻ. നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചാൽ നമുക്കൊന്ന് കുറച്ച് നേരം മൂടി വെച്ചിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊന്നുകൂടെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അടി പിടിക്കാതെ നോക്കണം കേട്ടോ. തക്കാളിയും ആ മസാലയും നല്ല വാസനയുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് വെന്തിട്ടും വഴറ്റിയിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് മസാലക്കൂട്ടൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, നമ്മൾ ചിക്കൻ മസാല ഉപയോഗിക്കുന്നില്ല, പകരം ഒരു നല്ലൊരു ടേസ്റ്റിനും മണത്തിനും വേണ്ടിയിട്ട് കുറച്ച് ഗരം മസാല നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമുക്ക് ലേശം കൂടെ കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം നന്നായി ചേർത്ത് ഇളക്കി കൊടുക്കുക. ആ മസാലയൊക്കെ ഒന്ന് പച്ചമണം പോണവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് കോഴിയിട്ട് കൊടുക്കാം. അതിലേക്ക് നമ്മളിവിടെ ഒരു 2-3 ബ്രസ്റ്റിൻ്റെ പീസാണ് മേടിച്ചിരിക്കുന്നത്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട്. മസാല ഒക്കെ നന്നായി പിടിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് കുറച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് നമ്മളൊരു റോസ്റ്റ് പരുവത്തിൽ ആക്കിയെടുക്കണം. നമ്മളത് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്.
ഓക്കെ, നമ്മൾ ചേർത്തു. ഇത് നന്നായി വറ്റി വഴറ്റി ഒരു റോസ്റ്റ് പരുവത്തേക്കാക്കി അവസാനം കുറച്ച് 2-3 തണ്ട് കറിവേപ്പില കൂടി ഇട്ട് മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് ചിക്കൻ റോസ്റ്റായിട്ട് നമുക്ക് കിട്ടും. ഈ വെള്ളമൊന്ന് നമ്മൾ മീഡിയം ലോ അതോ സ്ലോ ഫ്ലെയിമിട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റി എടുക്കണം. നമുക്ക് എരിവ് താല്പര്യമില്ലാത്തവർക്ക് കുരുമുളകും മുളക് പൊടിയും പച്ചമുളകൊക്കെ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ഞാൻ കുറച്ച് അധികം കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് കുരുമുളക് എരിവൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ടൊന്ന് നന്നായി വേവിച്ചെടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല മണമൊക്കെ വരുന്നുണ്ട്, എന്നാലും ഒന്നുകൂടി ആവാണ്ട് നല്ല മസാലയുടെയും ടേസ്റ്റിൻ്റെ മണം. ഒന്നുകൂടി ആവട്ടെ കേട്ടോ. അടി പിടിക്കാണ്ട് നോക്കണം കേട്ടോ. അടി പിടിക്കാണ്ട് നോക്കണം. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നന്നായി വഴറ്റിയെടുക്കണം. ഇടയ്ക്ക് ഞാൻ വഴറ്റി കൊടുക്കണ്ടായിരുന്നു. അതുപോലെ ഇടയ്ക്ക് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി നന്നായി വന്നിട്ടുണ്ട്, റെഡി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് കറിവേപ്പില മീതൊന്ന് വിതറി കൊടുക്കാം. നമ്മുടെ അങ്ങനെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.